കാന്തല്ലൂർ മറയൂർ മേഖലകളിൽ ദേശീയ പണിമുടക്ക് സമ്പൂർണ്ണം. അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന് അനുകൂലമല്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനവിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്നതായി ആരോപിച്ച് നടത്തിവന്ന ദേശീയ പണിമുടക്ക് മറയൂർ, കാന്തല്ലൂർ മേഖലകളിലും സമ്പൂർണ്ണം. കടകമ്പോളങ്ങൾ പ്രവർത്തിച്ചില്ല. പ്രധാന വിനോദസഞ്ചാര മേഖല കൂടിയായ ഇവിടെ ഗതാഗതം പൂർണ്ണമായും നിശ്ചലമാവുകയായിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ എത്തിയിരുന്നുവെങ്കിലും ഏവരും സഹകരിച്ചുവെന്ന് സിപിഐഎം പ്രവർത്തകർ അറിയിച്ചു. അനിഷ്ട സംഭവങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് മറയൂർ പോലീസും അറിയിച്ചു.
ദേശീയ പണിമുടക്കിൽ 25 കോടി സംഘടിത തൊഴിലാളികളും അതിലേറെ അസംഘടിത തൊഴിലാളികളും പങ്കെടുത്തുകൊണ്ടുള്ള പണിമുടക്കാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഈ പണിമുടക്ക് ഒരു ഹർത്താലിൻ്റെ പ്രതീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിലെ അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളും കർഷകരും കർഷക തൊഴിലാളികളും അടക്കമുള്ള ആളുകൾ ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് കേരളത്തിലെ വ്യാപാരികളും വാഹനമോടിക്കുന്നവരുമെല്ലാം ഈ സമരത്തിന് വേണ്ട എല്ലാ പിന്തുണയും നൽകിയിരിക്കുകയാണ്. നമുക്ക് അറിയുന്നതുപോലെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇന്ത്യയിലെ ബിജെപി ഗവൺമെൻറ് കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യയിലെ വിമാന കമ്പനി, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ബാങ്കുകൾ, അതുപോലെ തന്നെ എൽഐസി തുടങ്ങിയിട്ടുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും വലിയ തോതിലുള്ള ഓഹരികൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇല്ലാതാകുന്നതോടുകൂടി ഇന്ത്യയിലെ പാവപ്പെട്ടവർ, ഇന്ത്യയിലെ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗ്ഗക്കാരുടെയും ഇന്ത്യയിലെ ഒബിസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും തൊഴിൽ ലഭിക്കാനുള്ള അവസരം കൂടി ഇല്ലാതാകുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനമായി നിലനിൽക്കുമ്പോൾ അതിൽ 30% സീറ്റുകൾ പിന്നോക്കക്കാർക്കായി സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള തൊഴിൽ മേഖല ഇന്ന് നമ്മുടെ രാജ്യത്ത് കോർപ്പറേറ്റുകൾക്ക് തുറന്നു കൊടുക്കുന്നതോടുകൂടി തൊഴിൽ മേഖലയിലെ സംവരണം ഇല്ലാതാവുകയാണ്. ഈ തൊഴിൽ മേഖലയിലെ സംവരണം ഇല്ലാതാകുന്നതോടുകൂടി പിന്നോക്കക്കാരും സാധാരണക്കാരുമായ ആളുകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതി, അവരുടെ മുന്നേറ്റം തടസ്സപ്പെടാനുള്ള എല്ലാ സാഹചര്യവും സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം ഇന്ത്യയിലെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ വിശ്രമവുമെന്ന ഇന്ത്യയിൽ ലോകത്തെ തൊഴിലാളികൾ നേടിയെടുത്തിട്ടുള്ള സമരത്തിൻ്റെ ഐതിഹാസികമായ സമരത്തിലൂടെ നേടിയെടുത്ത തൊഴിലാളികളുടെ ഈ വർഗ അവകാശം അത് തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തൊഴിലാളികൾ നടത്തുന്ന പോരാട്ടത്തിൽ ബിഎംഎസ് ഒഴികെയുള്ള എല്ലാ ഇന്ത്യയിലെ തൊഴിലാളി സംഘടനകളും ഫെഡറേഷനുകളും ഈ സമരത്തിൽ പിന്തുണ നൽകിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പിന്തുണയാണ് ഈ തൊഴിലാളികളുടെ സമരത്തിന് നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത്. ഇന്ത്യ, കേരളം ഒരു ഹർത്താലിൻ്റെ പ്രതീതിയിലൂടെ പോകുമ്പോൾ തമിഴ്നാടും ഇതര സംസ്ഥാനങ്ങളിലും തൊഴിലാളികൾ പൂർണ്ണമായും പണിമുടക്കി ഇന്ത്യയിലെ വ്യവസായ മേഖല തന്നെ സ്തംഭിച്ചിരിക്കുകയാണ്. വ്യവസായ മേഖല സ്തംഭിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ റെയിൽവേയിലുള്ള ലോക്കോ പൈലറ്റുമാർ പണിമുടക്കുന്നതിലൂടെ ട്രെയിനുകൾ ഗതാഗതം വ്യാപകമായി തടസ്സപ്പെട്ടു. ഇന്ത്യയിലെ പൈലറ്റുമാർ പണിമുടക്കുന്നതിലൂടെ ഇന്ത്യയിലെ വിമാന സർവീസുകൾ വ്യാപകമായി തടസ്സപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വ്യാവസായിക ശാലകളിൽ തൊഴിലാളികൾ പണിമുടക്കിയതിലൂടെ വ്യാവസായിക മേഖല തന്നെ നിശ്ചലമായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിലാളികളുടെ വലിയ തോതിലുള്ള പ്രതിഷേധം, ഈ ഗവൺമെൻറ്റിനെതിരായ പ്രതിഷേധം ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാ വിധത്തിലുമുള്ള പിന്തുണയാണ് മറയൂരിലെ ജനങ്ങളും ഒരു പെട്ടിക്കട പോലും തുറക്കാതെ ഈ നാട്ടിലെ മുഴുവൻ സമസ്ത വിഭാഗങ്ങളിലുള്ള ആളുകളും ഈ സമരത്തിന് പിന്തുണ നൽകിയിരിക്കുന്ന സാഹചര്യമാണ്. അതിൽ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയും അഭിവാദ്യവും രേഖപ്പെടുത്തുന്നു.
ഇന്ന് കേരളം, ഇന്ത്യ ഒട്ടാകെ പണിമുടക്കാണ്. സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഒട്ടാകെ പണിമുടക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാർ നമ്മുടെ റേഷൻ വെട്ടിക്കുറയ്ക്കുക, നമ്മുടെ GST കേരളത്തിൻ്റെയും അതുപോലെ അവർ ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിൽ GST വെട്ടിക്കുറയ്ക്കുക, അവരെ പിന്നെ കേരളത്തിൻ്റെ പോലുള്ള കേരളം, തമിഴ്നാട് അതുപോലെ സംസ്ഥാനങ്ങളുടെ വികസനം മുരടിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം, ഇതിനെതിരെ ശക്തമായ സമര പരിപാടികളുമായിട്ട് ഇടതുപക്ഷവും പിന്നെ സംയുക്ത സമരസമിതിയും ചേർന്ന് നടത്തുന്ന സമരം പിന്നെ ഇത് കോവിൽക്കടവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.